പാലാ നഗരസഭയിലെ ഭരണചക്രത്തെ ചൊല്ലിയുള്ള അനിശ്ചിതത്വങ്ങൾക്കിടയിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന നിർണായക നീക്കവുമായി ബിനു പുളിക്കക്കണ്ടവും സംഘവും രംഗത്തെത്തിയിരിക്കുന്നു. സ്വതന്ത്ര കൂട്ടായ്മയുടെ ഭാവി നിലപാടുകൾ തീരുമാനിക്കാൻ ജനസഭ വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഇവരുടെ തീരുമാനം പാലാ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായി മത്സരിച്ച് വിജയിച്ച ബിനു പുളിക്കക്കണ്ടം, അദ്ദേഹത്തിന്റെ സഹോദരൻ ബിജു പുളിക്കക്കണ്ടം, മകൾ ദിയ പുളിക്കക്കണ്ടം എന്നിവരാണ് സംയുക്തമായി ഈ ജനകീയ സഭ സംഘടിപ്പിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അടച്ചിട്ട മുറിക്കുള്ളിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ ജനഹിതം തേടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് ഇവരുടെ തീരുമാനം. വരുന്ന ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് പാല മുരിക്കുംപുഴ പുളിക്കക്കണ്ടത്തിലുള്ള ഓർച്ചാർഡ് റിവർ മാൻഷൻ ഓഡിറ്റോറിയത്തിലാണ് ഈ ബൃഹത്തായ ജനസഭ നടക്കുക. മൂന്ന് വാർഡുകളിലെയും വോട്ടർമാരെയും അഭ്യുദയകാംക്ഷികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ജനപങ്കാളിത്തമാണ് സംഘാടകർ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഏത് മുന്നണിയെ പിന്തുണയ്ക്കണമെന്ന കാര്യത്തിൽ സ്വതന്ത്ര കൂട്ടായ്മ ഇതുവരെ അന്തിമ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. തങ്ങളെ വിജയിപ്പിച്ച ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ ശേഷം മാത്രമേ മുന്നോട്ട് പോകാവൂ എന്ന കടുത്ത നിലപാടിലാണ് ബിനു പുളിക്കക്കണ്ടം. പാലാ നഗരസഭയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് സീറ്റുകളുള്ള ഈ സ്വതന്ത്ര കൂട്ടായ്മയുടെ നിലപാട് ഭരണരൂപീകരണത്തിൽ അതീവ നിർണായകമാണ്. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള താക്കോൽ സ്ഥാനം ഇപ്പോൾ ഇവരുടെ കൈകളിലാണ്. സാഹചര്യം മുതലെടുക്കാൻ L D F U D F നേതൃത്വങ്ങൾ ബിനു പുളിക്കക്കണ്ടവുമായി നിരന്തരം ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്നാൽ ഒരു മുന്നണിക്കും ഇതുവരെ ഉറപ്പായ വാഗ്ദാനങ്ങൾ നൽകാൻ സ്വതന്ത്രർ തയ്യാറായിട്ടില്ല. ഈ അനിശ്ചിതത്വത്തിനാണ് ജനസഭയിലൂടെ വിരാമമാകുക. തിരഞ്ഞെടുപ്പിൽ ബിനുവിനും കുടുംബത്തിനുമെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ സൗഹൃദപരമായ സമീപനം പരിഗണിച്ച് ബിനുവും സംഘവും യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ രാഷ്ട്രീയത്തിൽ ഒന്നും പ്രവചിക്കാനാവില്ല. ഇതിനിടെ Pala M L A Mani C Kappan നേരിട്ട് ഇടപെട്ട ഭരണരൂപീകരണത്തിനായി ഒരു പുതിയ ഫോർമുല മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സ്വതന്ത്രരുടെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് നഗരസഭയിൽ യു ഡി എഫ് ഭരണം കൊണ്ടുവരിക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. മാണി സി കാപ്പന്റെ ഫോർമുല പ്രകാരം ആദ്യ രണ്ടര വർഷം ബിനുവിന്റെ മകൾ ദിയ പുളിക്കക്കണ്ടം ചെയർപേഴ്സൺ ആകും. നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായ ദിയയ്ക്ക് പദവി നൽകുന്നത് വഴി യുവജനങ്ങളെ ആകർഷിക്കാമെന്നും എം എൽ എ കരുതുന്നു. തുടർന്നുള്ള രണ്ടര വർഷം കോൺഗ്രസ് പുറത്താക്കിയെങ്കിലും സ്വതന്ത്രയായി വിജയിച്ച മായ രാഹുൽ ചെയർപേഴ്സൺ ആകണമെന്നും ഫോർമുലയിൽ പറയുന്നു. കൂടാതെ അഞ്ചു വർഷവും ബിനു പുളിക്കക്കണ്ടവും വൈസ് ചെയർമാൻ പദവി അലങ്കരിക്കണമെന്നുമാണ് നിർദ്ദേശം. എന്നാൽ ഈ ഫോർമുല കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുണ്ട്. സ്വതന്ത്രർക്ക് മുഴുവൻ സമയവും പ്രധാന പദവികൾ നൽകുന്നതിനോട് നഗരസഭയിലെ കോൺഗ്രസ് അംഗങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. കോൺഗ്രസ് അംഗങ്ങൾക്കും അർഹമായ പരിഗണന വേണമെന്നാണ് അവരുടെ ആവശ്യം. യു ഡി എഫിലെ മറ്റൊരു ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. രണ്ടംഗങ്ങളുള്ള തങ്ങൾക്ക് ഒരു വർഷം ചെയർമാൻ സ്ഥാനം നൽകണമെന്നാണ് അവരുടെ ആവശ്യം. ഇതോടെ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സമവായ ചർച്ചകൾ വഴിമുട്ടിയിരിക്കുകയാണ്. മറുഭാഗത്ത് എൽ ഡി എഫ് നേതൃത്വം ബിനുവിനെ സ്വാധീനിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണിയോടുള്ള വ്യക്തിപരമായ എതിർപ്പാണ് ഇടതുമുന്നണിയുമായുള്ള ചർച്ചകളിൽ നിന്ന് ബിനുവിനെ പിന്നോട്ട് വലിക്കുന്നത്. പാലാ രാഷ്ട്രീയത്തിലെ അതികായകനായ ജോസ് കെ മാണി ഈ വിഷയത്തിൽ അതീവ ജാഗ്രതയോടെയാണ് പ്രതികരിക്കുന്നത്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം മുന്നണി കൈക്കൊള്ളുമെന്നും പക്വമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ബിനു പുളിക്കക്കണ്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ രാഷ്ട്രീയ അസ്തിത്വം തെളിയിക്കാനുള്ള അവസരമാണ്. നേരത്തെ സി പി എമ്മിന്റെ ഭാഗമായിരുന്ന ബിനു പിന്നീട് സ്വതന്ത്ര വഴി സ്വീകരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ നീക്കവും വളരെ ആലോചിച്ചാണ് അദ്ദേഹം നടത്തുന്നത്. ജനസഭയിൽ ഉയരുന്ന അഭിപ്രായങ്ങൾ എന്തായിരിക്കുമെന്നത് പാലാ നഗരസഭയുടെ അടുത്ത അഞ്ചു വർഷത്തെ വികസനത്തെയും രാഷ്ട്രീയത്തെയും ബാധിക്കും. ജനങ്ങൾ ബിനുവിനോട് യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ ആവശ്യപ്പെടുമോ അതോ ഇടതുപക്ഷത്തേക്ക് മാറാൻ പറയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെ വോട്ട് ചെയ്ത ജനങ്ങൾ ഒരു സ്ഥിരതയുള്ള ഭരണം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അധികാര തർക്കങ്ങൾക്കിടയിൽ നഗരത്തിന്റെ വികസനം വഴിമുട്ടുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കിടയിലുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന ജനസഭ വെറുമൊരു യോഗമല്ല, മറിച്ച് പാലാ നഗരസഭയുടെ ഭാവി നിർണ്ണയിക്കുന്ന സുപ്രധാന രാഷ്ട്രീയ സംഭവമായി മാറും. രാഷ്ട്രീയ നേതാക്കളുടെ വാക്കുകളേക്കാൾ വോട്ടർമാരുടെ വാക്കുകൾക്ക് വില നൽകുന്ന ഈ രീതി മറ്റു വാർഡുകളിലും ചർച്ചയാവുകയാണ്. Pala M L A Mani C കാപ്പനും ജോസ് K മാണിയും തമ്മിലുള്ള പോരാട്ടം നഗരസഭയിലെ ഭരണ രൂപീകരണത്തിലും നിഴലിക്കുന്നുണ്ട്. തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ഇരുപക്ഷവും ബിനു പുളിക്കക്കണ്ടത്തിന്റെ നിലപാടിനായി കാത്തിരിക്കുകയാണ്. ജനസഭയ്ക്ക് ശേഷം ബിനു പുളിക്കക്കണ്ടം ഔദ്യോഗികമായി നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. മുരിക്കുംപുഴയിലെ ഓർച്ചാർഡ് ഓഡിറ്റോറിയത്തിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ കേരള രാഷ്ട്രീയത്തിൽ നിർണായകമാകുമെന്നതിൽ തർക്കമില്ല.